നിരവധി പ്രദേശങ്ങൾ സൗദി അറേബ്യയിലുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് അറേബ്യൻ ഡയറീസിന്റെ ഇത്തവണത്തെ യാത്ര. പ്രവാചക ജീവിതത്തിലെ സുപ്രധാന സംഭവമായ ബദ്ർ യുദ്ധം നടന്ന പ്രദേശത്തേക്ക്.
മദീനയിൽ നിന്നും ഏകദേശം 150 കിലോമീറ്റർ അകലെയാണ് മലകളാൽ ചുറ്റപ്പെട്ട ബദർ എന്ന പ്രദേശം. ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ ഏടുകളാണ് ബദറിന്റേത്. പ്രവാചക ജീവിതം മദീനയിലേക്ക് പറിച്ചു നട്ടതിനു ശേഷം സത്യവും അസത്യവും തമ്മിൽ ആദ്യമായി നേർക്കുനേർ ഏറ്റുമുട്ടിയത് ഇവിടെ വെച്ചായിരുന്നു. യുദ്ധത്തിനായി യാതൊരു മുന്നൊരുക്കവുമില്ലാതെ എത്തിയ ചെറുസംഘത്തിന് സർവ്വയുദ്ധ സന്നാഹങ്ങളോടും കൂടി വേട്ടയാടാനൊരുങ്ങിപ്പുറപ്പെട്ട മക്ക മുശ്രിക്കുകളുടെ മേൽ വിജയം നൽകിയ ചരിത്രം. ഹിജ്റ രണ്ടാം വർഷം റമദാൻ 17-നായിരുന്നു ഇസ്ലാമിക സമൂഹം തങ്ങളെ നിലംപരിശാക്കാനെത്തിയ ശത്രുക്കളെ നേരിട്ടത്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ശക്തമായി എതിർത്തിരുന്ന അബൂജഹലിന്റെ നേതൃത്വത്തിലാണ് മക്കയിലെ സംഘം യുദ്ധം ചെയ്തേ അടങ്ങൂ എന്ന വാശിയോടെ ബദറിൽ അണിനിരന്നത്. മക്കയിലെ ഖുറൈശി പ്രമുഖരുടെ സമ്പത്തുമായി പൌരപ്രമുഖനായ അബൂ സുഫിയാൻ ബിൻ ഹർബിന്റെ നേതൃത്വത്തിൽ സിറിയയിൽ നിന്ന് മടങ്ങുന്ന കച്ചവട സംഘത്തെ തടയാനായിരുന്നു നബിയും സ്വഹാബത്തും ഒരുങ്ങിപ്പുറപ്പെട്ടത്. മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലേക്ക് പുറപ്പെടുമ്പോൾ ഗത്യന്തരമില്ലാതെ സ്വയം ഉപേക്ഷിച്ചു പോന്നതും പോരുന്ന വഴിക്ക് മക്കക്കാർ ബലമായി പിടിച്ചുവാങ്ങിയതുമായ മുഹാജിറുകളുടെ ഭീമമായ സ്വത്ത് തിരിച്ചുപിടിക്കുകയായിരുന്നു ലക്ഷ്യം. ഇക്കാര്യം മണത്തറിഞ്ഞ അബൂ സുഫിയാൻ മദീനക്കാരെ നേരിടാൻ മക്കക്കാരോട് മദീനയിലേക്ക് പുറപ്പെടാൻ ആവശ്യപ്പെട്ടു. വാർത്ത കേട്ടയുടനെ പ്രവാചകന്റെ കൊടിയ ശത്രുവായ അബൂജഹൽ എന്ന പേരിലറിയപ്പെടുന്ന അംർ ബിനു ഹിഷാം സർവ്വസന്നാഹങ്ങളുമായി നബിയെയും സംഘത്തെയും നേരിടാൻ ബദറിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അപ്പോഴേക്കും സൂത്രശാലിയായ അബൂ സുഫിയാൻ നബിയുടെയും സതീർത്ഥ്യരുടെയും കണ്ണിൽപ്പെടാതെ മറ്റൊരു വഴിക്ക് മക്കയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു.
കച്ചവട സംഘം ആക്രമിക്കപ്പെടാതെ രക്ഷപ്പെട്ടതോടെ യുദ്ധമൊഴിവാക്കി തിരിച്ചുപോരാൻ അബൂ സുഫിയാൻ മക്ക മുശ്രിക്കുകളോട് ആവശ്യപ്പെട്ടെങ്കിലും നബിയുടെ ബദ്ധവൈരിയായ അബൂജഹൽ വഴങ്ങിയില്ല. 1000-ലധികം വരുന്ന യോദ്ധാക്കളുമായി യുദ്ധത്തിന് കോപ്പുകൂട്ടി പ്രവാചകനെയും സ്വഹാബത്തിനെയും ഇല്ലാതാക്കാനുള്ള ദൃഢനിശ്ചയവുമായി അദ്ദേഹം ബദറിൽ തമ്പടിച്ചു. യുദ്ധത്തിന് സജ്ജരല്ലാത്ത 317 പേരടങ്ങുന്ന മുസ്ലിങ്ങൾ 1200ഓളം വരുന്ന ശത്രുക്കളുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് നിർബന്ധപൂർവം വലിച്ചിഴക്കപ്പെടുകയായിരുന്നു. യുദ്ധത്തിൽ ഭീമമായ പരാജയമാണ് മക്കക്കാർക്ക് നേരിടേണ്ടി വന്നത്. അവരുടെ നേതാവ് അബൂജഹലടക്കം 70 പേർ കൊല്ലപ്പെട്ടു. 70 പേരെ ബന്ദികളാക്കി പിടിക്കുകയും ചെയ്തു. മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് 14 പേർ രക്തസാക്ഷികളായി.
وصحبه وسلم. اللهم صل على سيدنا محمد.
സത്യവും അസത്യവും ഏറ്റുമുട്ടിയ ബദറിൽ ആൾബലം കൊണ്ട് സത്യത്തിന്റെ ശക്തിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ബദർ യുദ്ധത്തെക്കുറിച്ച് ഖുർആൻ വിശേഷിപ്പിച്ചത്. രക്തസാക്ഷികളായ മുസ്ലിങ്ങളുടെ പേരുകൾ ഇന്നും ബദറിന്റെ തിരുമുറ്റത്ത് കൊത്തിവെച്ച കല്ലിൽ തിളങ്ങി നിൽക്കുന്നത് കാണാം. നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കത്തെ അതിജീവിച്ച് ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ഇപ്പോഴും ബദറിൽ കാണാം. സന്ദർശകർക്ക് അടുത്ത കാലം വരെ ചാരത്തെത്തി സലാം പറഞ്ഞ് മടങ്ങാമായിരുന്നെങ്കിലും വിദേശികളായ തീർത്ഥാടക സംഘത്തിന്റെയും മറ്റും അമിതാവേശവും പുത്തൻ ആചാരങ്ങളും ഭയന്ന് ഇപ്പോൾ അധികൃതർ ബദറിലേക്കുള്ള പ്രവേശനത്തിന് നിയന്ത്രണമേർപ്പെടുത്തി. ഇപ്പോൾ മതിൽക്കെട്ടിനടുത്ത് വരെ പോകാൻ സാധിക്കും. ഹജ്ജ് ഉംറ തീർത്ഥാടനത്തിനായി വിദേശങ്ങളിൽ നിന്നെത്തുന്ന വിശ്വാസികൾക്ക് ബദറിൽ പോകാൻ അനുമതിയില്ല. അതേസമയം സൗദിയിൽ താമസിക്കുന്ന നിരവധി പേരാണ് അവധി ദിവസങ്ങളിൽ ബദറിൽ സന്ദർശനത്തിനെത്തുന്നത്.